എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ലഹരിയുടെ ദുരുപയോഗം എന്ന് പറയുന്നത്. അത് കൂടുതൽ ആളുകൾ മനസ്സിലാക്കുന്നത് അതിൻ്റെ ലഹരിയുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന മാനസിക രോഗങ്ങൾ വരുമ്പോഴാണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് തിരൂർ വെട്ടം VRC ഹോസ്പിറ്റലിലെ സീനിയർ സൈക്കാട്രിസ്റ്റായ ഡോക്ടർ നിപുണാണ്. Welcome doctor.
നമസ്കാരം.
ലഹരിയുടെ അടിമത്തം ഒരു രോഗാവസ്ഥയാണെന്നും അതിന് ശാസ്ത്രീയപരമായൊരു ചികിത്സ അത്യാവശ്യമാണെന്നും ഉള്ള ഒരു തിരിച്ചറിവ് നമ്മുടെ സമൂഹത്തിന് ഇന്ന് കുറവാണ്. അപ്പോൾ ഒരു വ്യക്തി ആദ്യമായി ലഹരി ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ എങ്ങനെയാണ് നമുക്കതിനെ തിരിച്ചറിയാൻ സാധിക്കുക?
നല്ലൊരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ലഹരി സമൂഹത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ ടീച്ചർമാർ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു കുട്ടിയുടെ സ്വഭാവത്തിൽ ഒരു വ്യത്യാസം ഉണ്ടാകുമ്പോഴാണ്. അവർക്കൊരു ദേഷ്യം വരിക, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരായിട്ട് ഇടപഴകി പോകാനൊരു ബുദ്ധിമുട്ട് തോന്നുക, അല്ലെങ്കിൽ ദിനചര്യയിൽ വ്യത്യാസം വരിക, ഉറക്കം കുറയുക, സ്വന്തം വൃത്തി പേഴ്സണൽ ഹൈജീൻ്റെ കാര്യങ്ങൾ കുറച്ച് പിന്നോക്കം പോവുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കുറച്ചും കൂടി വ്യക്തതയുള്ള സിംറ്റംസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പലർക്കും കൈക്ക് വിറയൽ വരിക, അതുപോലെ തന്നെ കലങ്ങിയ കണ്ണുകൾ വരിക, ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളൊരു ലഹരി ഉണ്ട് എന്ന് സംശയിക്കേണ്ടത്.
ഏത് പ്രായക്കാരാണ് കൂടുതലും ലഹരിയിലേക്ക് വഴിതെറ്റി പോകുന്നത്?
ഇപ്പോഴത്തെ സ്റ്റഡീസ് പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ലഹരി ഉപയോഗിക്കുന്നതിൽ 9% കുട്ടികൾ അവരാദ്യത്തെ യൂസ് ലഹരിയായിട്ട് അവരുടെ ആദ്യത്തെ ഒരു കോണ്ടാക്റ്റ് 10 വയസ്സിന് താഴെയാണ്. 10 മുതൽ 15 വയസ്സിനുള്ളിലുള്ള കുട്ടികളാവുമ്പോഴേക്കും 70% ആൾക്കാർ ഒരിക്കലെങ്കിലും ലഹരിയോട് എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. അതിൽ പലരും, അത് നമ്മൾ ഞെട്ടിക്കുന്ന കാര്യമാണ്, പലരും അവരുടെ കുടുംബാംഗങ്ങളിൽ നിന്നാണ് അവർക്ക് ലഹരി കിട്ടിയിട്ടുള്ളത്. പലർക്കും അവരെ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഭൂരിഭാഗം ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ളത് അവരെ സുഹൃത്തുക്കളുടെ ഒരു വലയത്തിൽ നിന്നാണ്. അതാണ് നമ്മൾ ഞെട്ടിക്കുന്ന കാര്യം. ലഹരി വരുന്നത് കുടുംബത്തിൽ നിന്നും അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്നാണ്.
ഏത് തരത്തിലുള്ള പാരന്റിങ് സ്റ്റൈലായിരിക്കും ഇവർ കൂടുതലും എഫക്റ്റീവ് ആവുക?
നല്ലൊരു ചോദ്യമാണ്. കാരണം ഒരു കുട്ടി വളർന്നു വരുമ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് ആൾക്കാരെന്ന് പറയുന്നത് അവരെ ടീച്ചർമാരും അല്ലെങ്കിൽ അവരെ മാതാപിതാക്കളുമാണ്. അതിൽ ഞാനെപ്പോഴും <clears throat> എൻ്റെ ഒരു സൈക്കാട്രിക് കരിയറിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, എപ്പോഴും ബ്രോക്കൺ ഹോംസ് അല്ലെങ്കിൽ ശിഥിലമായി കിടക്കുന്ന വീടുകൾ, മാതാപിതാക്കൾ തമ്മിൽ പ്രശ്നമുള്ള വീടുകളിലാണ് പലപ്പോഴും കുട്ടികൾ സ്നേഹവും അല്ലെങ്കിൽ സൗഹൃദം തേടി പുറത്തേക്ക് പോവുകയും ആ ഒരു സുഹൃത്തുക്കളുടെ വലയത്തിലേക്ക് വരുമ്പോൾ ക്യൂരിയോസിറ്റി കൊണ്ട് അവർ പലപ്പോഴും ഡ്രഗ്സ് ഉപയോഗിക്കുകയും ചെയ്യുന്നത്.
വലിയൊരു ഘടകമാണ്. അതുപോലെ തന്നെ സ്കൂളിൽ ടീച്ചർമാർ പലപ്പോഴും ഒന്ന് ചെറുതായിട്ട് പുറന്തള്ളുകയോ അല്ലെങ്കിൽ ചെറുതായിട്ടെങ്കിലും ഒന്ന് ഇഗ്നോർ ചെയ്യുകയോ, അല്ലെങ്കിൽ ചിലപ്പോൾ കുട്ടികൾക്ക് ഇഗ്നോറൻസ് ആയിട്ട് തോന്നാം, അവർ ചീത്ത പറയുകയോ ചെയ്യുമ്പോൾ അവർക്കെതിരെ തെറ്റ് ചെയ്യപ്പെടുന്നെന്ന് കുട്ടികൾക്ക് തോന്നിയിട്ട് അവർ ലഹരിയിലേക്ക് പോകാറുണ്ട്. കുട്ടികൾക്ക് എപ്പോഴും ലഹരി ഉപയോഗിക്കാനുള്ള സാധ്യത അവർ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വഴിയിലെ കൂട്ടുകാരോ അല്ലെങ്കിൽ അവർ സ്കൂളിലത്തെ സഹപാഠികളോ ആയിരിക്കും. ഈ അടുത്തെൻ്റെ ഒരു അനുഭവം പറഞ്ഞുതരാം. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി കേരളത്തിൽ ഒരു പയ്യൻ, +1 പഠിക്കുന്നൊരു പയ്യന് വേണ്ടത്രയ്ക്ക് പോരാത്തൊരു മൊബൈൽ കിട്ടിയില്ല എന്നുള്ളതിൽ മാതാപിതാക്കളായിട്ട് ഒരു ചെറിയ ക്ലാഷ് ഉണ്ടാവുകയും അതിനുശേഷം അവൻ വിഷാദത്തിലേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം അവൻ അവൻ്റെ കൂട്ടുകാരിൽ നിന്ന് അവൻ ലഹരി ഉപയോഗിച്ചിട്ട് അവൻ ആ ലഹരിയുടെ ഭാഗമായിട്ട് അവൻ സൈക്കോസിസിലേക്ക് പോയി. എൻ്റെ അടുത്തേക്ക് ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അപ്പോൾ ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ഇപ്പോൾ പല പാരൻറ്റിങ് സ്റ്റൈൽസ് ഉണ്ട്. ഇപ്പോൾ വളരെ സ്ട്രിക്റ്റായിട്ട് വളർത്തുന്ന പാരൻസ് ഉണ്ട്, വളരെ എന്താ പറയുക ലാഘവത്തോടെ വളർത്തുന്ന പാരൻസ് ഉണ്ട്. ഇതിൽ പല പാരൻറ്റിങ് സ്റ്റൈൽസ് ഉണ്ട്. താങ്കൾ പറഞ്ഞ പോലെ തന്നെ അതോറിറ്റേറിയൻ, അതോറിറ്റേറ്റീവ് അങ്ങനെ സ്റ്റൈലുകളുണ്ട്. ഇതിൽ പാരൻസ് എങ്ങനെ കുട്ടികളെ വളർത്തുന്നു, നമ്മൾ ഒരുപാട് സ്ട്രോങ് ആവാനും പാടില്ല, അതേസമയത്ത് ഭയങ്കര ലീനിയൻ്റ് ആവാനും പാടില്ല. ഒരു റൈറ്റ് മിക്സ് വേണം. പണ്ട് ജർമ്മൻ ചാൻസലർ ബിസ്മാർക്ക് പറഞ്ഞ പോലെ ഈ iron hand in a velvet glove എന്ന് പറയും. അതുപോലെ ആയാലാണ് നമുക്കൊരു നല്ല പാരൻറ്റിങ് കിട്ടുക. പലപ്പോഴും അങ്ങനെ ഉണ്ടാവാറില്ല. പിന്നെ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ വേറെ പല ഇൻഫ്ലുവൻസസ് വരുമ്പോൾ പലപ്പോഴും വീടുകളിൽ ഒരു കൺഡ്യൂസീവ് അറ്റ്മോസ്ഫിയർ ഇല്ല. നമ്മളെല്ലാവരും കാണുന്ന പോലെ എല്ലാ വീടുകളും നോക്കിക്കഴിഞ്ഞാൽ ഒരച്ഛൻ അല്ലെങ്കിൽ അമ്മ അവർ മൊബൈൽ പിടിച്ച് അവരുടെ റൂമുകളിൽ ഇരിക്കുന്നുണ്ടാവും, കുട്ടി മൊബൈലിട്ട് അവരുടെ റൂമിലിരിക്കുന്നുണ്ടാവും. പലപ്പോഴും ആ ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻസും ഷെയറിങ്ങും എമ്പതിയും ഇതൊന്നും പല വീടുകളിലും ഉണ്ടാവില്ല. അപ്പോഴാണ് കുട്ടികൾ അവരുടേതായ രീതിയിൽ ഓരോരോ സുഹൃത്തുക്കളെ തേടി പോകുന്നത്, ലഹരി തേടി പോകുന്നത്, ആശ്വാസം തേടി പോകുന്നത്.
എന്താണ് അഡിക്ഷൻ? അതിൻ്റെ ചികിത്സാ രീതികളൊന്ന് വിശദീകരിക്കാമോ?
അഡിക്ഷൻ തുടങ്ങുന്നത് എപ്പോഴും ഭൂരിഭാഗം, അത് ചെറുപ്പക്കാരായിക്കോട്ടെ വയസ്സവരായിക്കോട്ടെ, അഡിക്ഷൻ എപ്പോഴും തുടങ്ങുന്നത് ഒന്നെന്നുണ്ടെങ്കിൽ ഒരു കൗതുകത്തോടെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു അതിൻ്റെ സുഖം അറിയാനുള്ളൊരു പ്രവണതയോടു കൂടിയായിരിക്കും. ആദ്യമൊക്കെ അതൊരു കൗതുകമായിരിക്കും, പിന്നെ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഉപയോഗിച്ച് നോക്കും, പിന്നെ അത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങും, പിന്നെ അത് നമ്മളെ ആരോഗ്യത്തിന് ഹാനികരമായ രീതിയിൽ ഉപയോഗിക്കാൻ തുടങ്ങും, പിന്നെ നമ്മൾ അതിന് അടിമപ്പെടുകയാണ്. അപ്പോഴാണ് നമ്മൾ ശരിക്കും അഡിക്ഷൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ആദ്യം അദ്ദേഹം ഒരു വ്യക്തി ഒരു സിഗരറ്റ് ഒന്ന് വലിച്ചു നോക്കും, പിന്നെ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഉപയോഗിക്കാൻ തോന്നും. ഉദാഹരണത്തിന് ആദ്യമായി സിഗരറ്റ് വലിച്ചൊരു ചെറുപ്പക്കാരൻ പിന്നെ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴൊന്ന് ഉപയോഗിച്ച് നോക്കും, പിന്നെ അദ്ദേഹത്തിന് അതൊരു ശീലമായി മാറും, പിന്നെ അദ്ദേഹം ഒരു ദിവസം ഒരു പാക്കറ്റ് വലിക്കുന്ന രീതിയിലേക്ക് എത്തും. അപ്പോൾ പലപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട്, സാർ എപ്പോഴാണ്, എൻ്റെ അടുത്തൊരു ബാങ്ക് ഉദ്യോഗസ്ഥൻ ചോദിച്ചിട്ടുള്ളതാണ്, ഞാൻ ഇടയ്ക്ക് സിഗരറ്റ് വലിക്കുന്ന ആളാണ്, ഞാൻ അതിനൊരു അടിമയാണോ? ആൾ ചിലപ്പോൾ അതിനൊരു അടിമയാവണമെന്നില്ല.
ലഹരിക്ക് അടിമയാവണമെന്നുണ്ടെങ്കിൽ, നമ്മളങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ക്രൈറ്റീരിയകളുണ്ട്. നമ്മൾ സൈക്കാട്രിസ്റ്റുകൾ പറയുന്ന പോലെ ലഹരിക്ക് അടിമയാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ലഹരി സ്ഥിരമായി ഉപയോഗിച്ച് നമുക്കത് നിർത്തുമ്പോൾ നമുക്ക് അത് പറ്റാതെ വരിക, അതിന് നമ്മൾ വിഡ്രോവൽ എന്നാണ് പറയുക. അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ലഹരി ഉപയോഗിച്ചാലേ നമുക്ക് തൃപ്തി കിട്ടുള്ളൂ, അതിന് നമ്മൾ ടോളറൻസ് എന്ന് പറയും. ഉദാഹരണത്തിന് മദ്യം ആദ്യം ഉപയോഗിക്കുന്ന ഒരാൾക്ക് ഒരു പെഗ് അല്ലെങ്കിൽ 30 ml മതിയായിരിക്കും. പിന്നെ അദ്ദേഹത്തിന് നമ്മൾ നാട്ടിൻപുറത്തെ ഭാഷയിൽ പറഞ്ഞ ആ ഒരു കിക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സുഖം കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ഹയർ ക്വാണ്ടിറ്റീസ് വേണ്ടി വരും. അത് പതിയെ കൂടി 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 വരും. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും അത് ബാധിക്കും. അദ്ദേഹത്തിന് അതില്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വരും. ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോഴാണ് ഒരാൾ ലഹരിക്ക് അടിമപ്പെട്ടു, അഡിക്ഷൻ എന്ന് പറയും. പിന്നെ അദ്ദേഹത്തിന് അത് നിർത്തണമെന്നുണ്ടെങ്കിൽ അത് വലിയൊരു പ്രയാണമാണ്. കാരണം വെച്ചാൽ ആദ്യം തന്നെ അദ്ദേഹത്തിന് അത് നിർത്തണമെന്ന് തോന്നണം. അതിനെ പറ്റിയിട്ട് അദ്ദേഹം, അതിനെ നമ്മൾ ട്രാൻസ് തിയറിറ്റിക്കൽ മോഡൽ എന്നൊക്കെ പറയും സൈക്കാട്രിയിൽ. അദ്ദേഹത്തിന് ആദ്യം അതിനെ പറ്റിയിട്ട് ഒന്ന് ഒരു തോന്നൽ വരണം, പ്രീ കണ്ടംപ്ലേഷൻ എന്ന് പറയും. പിന്നെ കണ്ടംപ്ലേഷൻ, അതിനെ പറ്റിയിട്ട് ചിന്തിക്കുക. അങ്ങനെയാണ് അവസാനം. അത് കുറേ സ്റ്റേജസ് ഉണ്ട്. അത് നമ്മളൊരു ടോക്കിൽ ഇതൊരു ക്ലാസ്സായി മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും ആ പല സ്റ്റേജിലൂടെ പോയാലാണ് അദ്ദേഹം, ഉദാഹരണത്തിന് മദ്യത്തിന് അടിമയായിട്ടുള്ള ഒരാൾക്ക് ആദ്യം ഇതെൻ്റെ ജീവിതത്തിനെ ബാധിക്കാൻ തുടങ്ങി, ഇതെൻ്റെ ജീവിതത്തിനെ ബാധിച്ചു, എനിക്കിതിൻ്റെ സഹായം തേടണം, ഞാൻ എൻ്റെ ഭാര്യയുടെ ഒപ്പം അല്ലെങ്കിൽ എൻ്റെ അനിയൻ്റെ ഒപ്പം ഞാനൊരു സൈക്കാട്രിസ്റ്റ് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെയാണ് അവർ നമ്മളെ വാതിൽക്ക് വന്ന് എത്തുന്നത്. എത്തിയതിന് ശേഷം നമ്മൾ അവരെങ്ങനെ ചികിത്സിക്കും എന്നുള്ളതാണ് ശരിക്കും ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഒരു ആപത്തായി വരുന്നതാണ് സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ലഹരിക്കും അതൊരു ഹൈലി സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഡി അഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഡി അഡിക്ഷനിൽ പല ആൾക്കാരുണ്ട്. അത് ഡോക്ടറുണ്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും അദ്ദേഹത്തിൻ്റെ സൈക്കോളജിസ്റ്റുകളുടെ ഒരു ടീമുണ്ട്, സൈക്കാട്രിക് നേഴ്സുമാരുണ്ട്, സൈക്കോ സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്. എല്ലാവരും കൂടിയിട്ടാണ്. ഇപ്പോൾ ഈ VRC hospital നമ്മൾ രോഗികളെ കൈകാര്യം ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് മദ്യമായിട്ട് വരുന്നൊരു വ്യക്തിനെ കൈകാര്യം ചെയ്യുന്ന പോലെ ആയിരിക്കില്ല ഒരു ദിവസം 3 പാക്കറ്റ് സിഗരറ്റ് വലിച്ച് വരുന്നൊരു വ്യക്തിനെ, അല്ലെങ്കിൽ MDMA ഉപയോഗിച്ച് വരുന്നൊരു വ്യക്തിനെ. ഉദാഹരണത്തിന് എനിക്കിപ്പോൾ ഇവിടെ ഏകദേശം ഒരു ദിവസം 2-3 പാക്കറ്റ് സിഗരറ്റ് ഒരു ദിവസം വലിച്ച് വന്നിട്ടുള്ളൊരു രോഗിയുണ്ട്. അതേ സമയത്ത് ഒരു ദിവസം ഒരു ഫുൾ ബോട്ടിൽ ഏകദേശം എത്ര ml, ഒരു 780 സംതിങ് ml എല്ലാ ദിവസവും കുടിച്ചു വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീടോക്സിഫിക്കേഷനാണ്. ഒരു രോഗി വന്നു കഴിഞ്ഞിട്ട് അവരുടെ സിസ്റ്റത്തിൽ നിന്ന് ഈ മരുന്ന് നമ്മൾ ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയണം. ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പേഷ്യൻറ്റിനെ ഹീമോഡൈനാമിക്കലി സ്റ്റേബിൾ ആക്കുക. അതിനർത്ഥം അവരുടെ ശരീരത്തിനെ ഒന്ന് സ്റ്റേബിളാക്കണം. കാരണം വെച്ചാൽ ലഹരി അതിൻ്റെ ദോഷവത്തുകൾ ചെയ്ത് കഴിഞ്ഞോ ശരീരത്തിൽ, പിന്നെ ആ ശരീരത്തിനെ ഒന്ന് സ്റ്റേബിളാക്കി അവരൊന്ന് നോർമലാക്കി പകരം ഡീടോക്സിഫൈ ചെയ്ത് ഇപ്പോൾ ചിലപ്പോൾ അതിന് പകരം വേറൊരു മരുന്ന് നമ്മൾ കൊടുക്കും. അത് ആളെ സ്റ്റേബിളാക്കിയതിന് ശേഷം നമ്മൾ വേറെ ലഹരി ഉപയോഗിക്കാൻ തോന്നിക്കാതിരിക്കാനുള്ള മരുന്നുകൾ, അതാണ് ആൻറ്റി ക്രേവിങ് ഡ്രഗ്സ് എന്ന് പറഞ്ഞത്, അത് കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കൗൺസിലിംഗ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുക. പിന്നെ പീരിയോഡിക്കലി മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ സൈക്കോളജിസ്റ്റിനും സൈക്യാട്രിസ്റ്റിനും വന്ന് കാണുക. അവർ പ്രോഗ്രസ് എങ്ങനെയുണ്ടെന്ന് നോക്കുക. അവർ തിരിച്ച് ലഹരിയിലേക്ക് പോയോ ഇല്ലയോ, അവർക്ക് അതിനോടൊരു ആസക്തി ഉണ്ടോ ഇല്ലയോ. അപ്പോൾ ഇതൊരു ടീം വർക്കാണ്. അപ്പോൾ ഡി അഡിക്ഷൻ്റെ സ്റ്റേജസ് എന്ന് പറഞ്ഞാൽ ഡീടോക്സിഫിക്കേഷൻ ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, പിന്നെ മെയിൻ്റെനൻസ് ഉണ്ട്. അതൊരു സങ്കീർണമായ പ്രക്രിയയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ രോഗിയും രോഗിയുടെ കുടുംബക്കാരും അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളും ഈ സൈക്യാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും നമ്മളെല്ലാവരും ഒരു ടീമായി വർക്ക് ചെയ്താൽ മാത്രമേ നമുക്കവരെ സഹായിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ കാതൽ.
രോഗി അറിയാതെ ചികിത്സിക്കുന്ന ഒരു പ്രക്രിയ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ അലോപ്പതി ചികിത്സ മാനസിക രോഗത്തിലേക്ക് തള്ളിവിടും എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മുടെ സമൂഹത്തിലുമുണ്ട്. ഈ കാര്യമൊന്ന് ക്ലിയർ ചെയ്തു തരാമോ?
നല്ലൊരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യം പലപ്പോഴും ആൾക്കാർ എൻ്റെ അടുത്ത് ഉന്നയിക്കാറുണ്ട്. പണ്ടത്തെ കാലത്ത് ഡൈസൾഫിറാം അല്ലെങ്കിൽ പല ഗുളികകൾ ആൾക്കാർ അറിയാതെ അവർക്ക് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ പൊതുവെ മോഡേൺ സൈക്യാട്രിക് സമൂഹം അതിൻ്റെ മുകളിൽ കുറച്ച് ഫ്രൗൺ അപ്പോൺ ചെയ്യുന്നൊരു സംഭവമാണ്. കാരണം രോഗി അറിയാതെ ഒരിക്കലും നമുക്ക് ഈ സൈക്യാട്രിക് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകുന്ന എളുപ്പമല്ല. ഒരു പരിധി വരെ അതൊക്കെ നടക്കുള്ളൂ. അത് കാരണം ഞാനത് പരമാവധി വേണ്ട എന്ന് പറയുന്നൊരു കൂട്ടത്തിലാണ്. എപ്പോഴും രോഗിയുടെ സഹകരണത്തോടു കൂടിയാണ് ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ടത്. അപ്പോഴേ അതിന് ശരിക്കൊരു ഫലം ഉണ്ടാവുള്ളൂ. പിന്നെ വേറൊരു ചോദ്യം ചോദിച്ചത്, അത് പല രീതികളിൽ പല ഹാസ്യപരമായ രീതിയിൽ ഞാൻ പലപ്പോഴും നേരിട്ടിട്ടുണ്ട്. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഈ സൈക്യാട്രിക് മരുന്നുകൾ കഴിച്ചുകൊണ്ട് കിഡ്നി അടിച്ചു പോവോ, തലച്ചോറ് അടിച്ചു പോവോ, മന്ദത വരുമോ? അതൊക്കെ വെറും തെറ്റിദ്ധാരണകളാണ്. ഒരു കാലഘട്ടത്ത്, പണ്ടത്തെ കാലഘട്ടത്ത് സൈക്യാട്രി തുടങ്ങിയിരുന്ന സമയത്ത് കുറച്ച് ഡോസുള്ള മരുന്നുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ ആധുനികമായ മരുന്നുകൾ, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത, രോഗിക്ക് ലഹരി ഉപയോഗിക്കാൻ തോന്നിക്കാതിരിക്കുന്ന വളരെ മനോഹരമായ ഗുളികകൾ. എന്തിന്, എൻ്റെ പല രോഗികൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നു, വണ്ടി ഓടിക്കുന്നു, അവരവരുടെ ദൈനംദിനമായ കാര്യങ്ങൾ ചെയ്യുന്നു. ഇതേ മരുന്നുകൾ ഉപയോഗിച്ച് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നു. അതാണല്ലോ ഏറ്റവും വലിയ ഉദാഹരണം. ഇങ്ങനത്തെ തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ നിന്ന് മാറുമ്പോൾ മാത്രമേ, വേറൊരു വളരെ കോമൺ ആയി ചോദിക്കുന്ന ഒരു തെറ്റിദ്ധാരണ പറഞ്ഞുതരാം. അതെന്ന് വെച്ചാൽ ഈ ലഹരിക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശാരീരികമായിട്ടുള്ള പല പല താല്പര്യങ്ങൾ കുറയും, അല്ലെങ്കിൽ നിഷ്ക്രിയരാകും എന്നൊക്കെ പറയും. ഇതൊക്കെ തികച്ചും തെറ്റിദ്ധാരണകളാണ്. ആക്ച്വലി ഒരു വ്യക്തിനെ അദ്ദേഹത്തിൻ്റെ നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഗുളികകളാണത്. അല്ലാതെ യാതൊരു കാരണവശാലും അവരുടെ ശരീരത്തെ നശിപ്പിക്കുന്ന ഗുളികകളല്ല. ഈ ഒരു തെറ്റിദ്ധാരണ മാറിപ്പോയിക്കോട്ടെ.
ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റിൽ അഡ്മിറ്റ് ചെയ്തുള്ള ചികിത്സയുടെ പ്രാധാന്യം എന്താണ്? അതുപോലെ തന്നെ ചികിത്സയ്ക്ക് ശേഷവും ഏത് തരത്തിലുള്ള മാനേജ്മെൻറ്റ് പ്ലാനുകളാണ് നമുക്ക് കൂടുതലും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുക?
ഡി അഡിക്ഷൻ്റെ ഒരു കോർണർ സ്റ്റോൺ അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് IP treatment. പലരും ചോദിക്കും എന്താണ്, ശരിയാണ്, വിദേശ രാജ്യങ്ങളിലും അല്ലെങ്കിൽ പല വികസിതമായ സമൂഹങ്ങളിലും ഈ OP based ആയിട്ടുള്ള ഡി അഡിക്ഷൻ സർവീസസ് നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ അതിനൊരു വലിയ ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ, അതിന് വലിയൊരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മോണിറ്റർ ചെയ്യാനും അത് ശ്രദ്ധിക്കാനും അത് നിരീക്ഷിക്കാനും കുടുംബത്തിൽ നല്ല ട്രെയിനിങ് ഉള്ള അല്ലെങ്കിൽ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആൾക്കാർ എപ്പോഴും നമ്മളെ നാട്ടിൽ ഉണ്ടാവണം നമുക്കില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ലഹരി മദ്യം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ നമ്മൾ മദ്യത്തിൻ്റെ ഡി അഡിക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മദ്യത്തിന് പകരമായിട്ടുള്ളൊരു ഗുളിക വീട്ടിൽ നമുക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഓരോരോ ദിവസമായി കുറച്ച് കുറച്ച് കൊണ്ടുവരണം. അതൊക്കെ പലപ്പോഴും നമുക്കൊരു OP സെറ്റപ്പിൽ നടത്താൻ അത്രയ്ക്ക് എളുപ്പമല്ല. ആയതിനാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, പരമാവധി ഏറ്റവും നല്ലൊരു കാര്യം ഒരു ലഹരിക്ക് അടിമയായിട്ടുള്ള ഒരാളെ ഒരു ആശുപത്രിയിൽ വന്ന് അഡ്മിറ്റ് ആക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. OP de addiction മോശമെന്നല്ല, എപ്പോഴും ഐഡിയലായിട്ടുള്ളൊരു സംഭവം നമ്മളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് ഏകദേശം മിനിമം ഒരു 2 weeks to 1 month, 2 ആഴ്ച മുതൽ 1 മാസം വരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അതിനുശേഷം നമ്മളവരെ ഡിസ്ചാർജ് ചെയ്തിട്ട് തിരിച്ച് OP-യിലേക്ക് വരുമ്പോൾ ഓരോരോ ആഴ്ച കൂടുമ്പോൾ സൈക്കോളജിസ്റ്റിനെയും സൈക്യാട്രിസ്റ്റിനെയും കണ്ട് മരുന്നുകൾ കുറച്ച് കുറച്ച് അവർ സമൂഹത്തിലേക്ക് നമ്മൾ തിരിച്ച് റിഹാബിലിറ്റേഷൻ ചെയ്യുന്നതാണ് ഐഡിയലി ഒരു സൈക്യാട്രിസ്റ്റോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിൻ്റെ ഉദ്ദേശം. അപ്പോഴാണ് ആ ട്രീറ്റ്മെൻറ്റ് ശരിക്കും എഫക്റ്റീവ് ആവുക.
ഡിസ്ചാർജ് ആയതിനു ശേഷവും പിന്നെയും ലഹരിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫാമിലിയുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്?
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലഹരി ഉപയോഗിക്കുന്ന ആൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷമാണ് അദ്ദേഹത്തിന് ചികിത്സയുടെ ഭൂരിഭാഗം തുടങ്ങുന്നത്. കാരണം വെച്ചാൽ ഇനി സൈക്യാട്രിസ്റ്റും അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റും ആ കുടുംബത്തിൻ്റെ ഉദ്ദേശം ഇദ്ദേഹം ഇനി തിരിച്ച് ലഹരിയിലേക്ക് പോവരുത് എന്നുള്ളതാണല്ലോ. പലപ്പോഴും ആൾക്കാർ കണ്ടു പോവാത്തൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരിയുടെ ഒപ്പം തന്നെ ഇവർക്ക് പലപ്പോഴും വിഷാദരോഗം, ഉത്കണ്ഠ, അങ്ങനത്തെ വേറെ പല അസുഖങ്ങളുണ്ടാവാം. അപ്പോൾ കുടുംബാംഗങ്ങൾ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് കൃത്യമായിട്ട് ഓരോ റിവ്യൂവിൽ സൈക്യാട്രിസ്റ്റിനും സൈക്കോളജിസ്റ്റിനും വരുമ്പോൾ അവരെ അറിയിക്കുക. ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം എങ്ങനെയെങ്കിലും ഈ പേഷ്യൻറ്റിനെ തിരിച്ച് ഡോക്ടറെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഇവർ പറയും നമുക്കിതിൻ്റെ ആവശ്യമില്ല, ചികിത്സയുടെ ആവശ്യമില്ല, പക്ഷേ അവർ പെർഫെക്റ്റ് ആയി എന്നുള്ളൊരു തോന്നലാണ്. ഇപ്പോൾ ഡോക്ടറിനെ കറക്റ്റായിട്ട് വന്ന് കാണുക അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കറക്റ്റായിട്ട് വന്ന് ഫോളോ അപ്പ് ചെയ്യുക, അതിനാണ് ഏറ്റവും പ്രാധാന്യം ഇരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഈ കൂടെയുള്ള ഡിപ്രഷൻ, ആൻസൈറ്റി അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനും കൂടിയുള്ള കൗൺസിലിങ്ങും ചികിത്സയും എടുക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ലഹരിയോ ഉപയോഗിക്കാൻ തോന്നിക്കാനിരിക്കാതുള്ള മരുന്നുകളുണ്ട്. നമ്മൾ സൈക്യാട്രിസ്റ്റിൽ ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകൾ, ഉദാഹരണത്തിന് നമ്മൾ മദ്യപാനത്തിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ ഒന്ന് ബാക്ലോഫെൻ എന്ന് പറഞ്ഞൊരു മരുന്നാണ്.
അപ്പോൾ അതിൻ്റെ 20, 30, 40 മില്ലിഗ്രാമിൻ്റെ ഗുളികകളാണ് നമ്മൾ കൊടുക്കാറ്. അല്ലെങ്കിൽ അക്കാംപ്രോസൈറ്റ് എന്ന് പറഞ്ഞൊരു ഗുളിക കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗുളികകൾ കൊടുക്കുമ്പോൾ ഈ രോഗി പലപ്പോഴും ഇത് കഴിച്ചോണമെന്ന് നിർബന്ധമില്ല, അദ്ദേഹം അത് ചിലപ്പോൾ ഇടവിട്ട് കളയാം. അപ്പോൾ അതിൽ കുടുംബത്തിൻ്റെ റോള് ഭയങ്കരമാണ്. ഭാര്യയായാലും ശരി, ഇപ്പോൾ ഒരു പുരുഷനാണെങ്കിൽ ഭാര്യയാണെങ്കിൽ ശരി, ഭാര്യ അല്ലെങ്കിൽ അമ്മയാണെങ്കിൽ അതെടുത്ത് കൊടുക്കണം. അല്ലെങ്കിൽ സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ലഹരിക്ക് അടിമയാണ്. ഞാൻ എത്രയോ സ്ത്രീകളെ ചികിത്സിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെയാവുമ്പോൾ അവരെ കുടുംബക്കാർ ആ കുട്ടിക്ക് അല്ലെങ്കിൽ അവർക്ക് ആ മരുന്നെടുത്ത് കൊടുക്കണം. കാരണം ഈ മരുന്നെടുത്ത് കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ലഹരി ഇനി ഉപയോഗിക്കാതിരിക്കാനുള്ള ഒരു പ്രവണത വരുള്ളൂ. അപ്പോൾ ഇതിൽ കുടുംബത്തിന് ഭയങ്കര വലിയ റോളുണ്ട്. കൃത്യമായി ഡോക്ടറുടെ അടുത്തേക്ക് എത്തിക്കുക, കൗൺസിലിങ്ങിന് കൃത്യമായി കൊണ്ടുപോവുക, ലഹരി ഉപയോഗിക്കാൻ തോന്നിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കറക്റ്റായിട്ട് കൊടുക്കുക, ഇതെല്ലാം കൂടി ചേർന്ന് വന്നാൽ മാത്രമേ ഒരു വർഷത്തോളം നമുക്കിങ്ങനെ ട്രീറ്റ് ചെയ്താലേ ശരിക്കും ഇത് ക്ലിയറായി നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ലഹരി എന്ന സാമൂഹിക വിപത്തിനെതിരെ നമുക്കെങ്ങനെ പൊരുതാൻ കഴിയും?
നമ്മളെ സമൂഹത്തിനെ ഇപ്പം മൊത്തമായി കാർന്ന് തിന്നുന്നൊരു വിപത്തായി മാറിയേക്കാണ് ലഹരി എന്ന് പറഞ്ഞത്. ഇപ്പോൾ എലക്ഷൻസൊക്കെ കഴിഞ്ഞു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഘോരം ഘോരം പ്രസംഗിച്ചു. ഇതിനെല്ലാത്തിനുള്ളിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സംഭവം, ഇതിൽ എത്ര രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ, മേലുദ്യോഗസ്ഥന്മാർ ലഹരിയുടെ പറ്റിയിട്ട് സംസാരിച്ചു. ഇന്ന് സമൂഹത്തിൽ ഏകദേശം ഒരു 2-3 ജില്ലകളിൽ പേഷ്യൻസ് എന്നെ വന്ന് കാണുന്നുണ്ട്. എത്രമാത്രം ഇതിൻ്റെ വ്യാപ്തി ഉണ്ടെന്ന് എനിക്കറിയാം. വളരെ പരിതാപകരമാണ് നമ്മുടെ സമൂഹത്തിൽ ലഹരിയുടെ അവസ്ഥ. കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും എക്സൈസ് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും അവർക്ക് ഒരുപാട് പരിമിതികളുണ്ട്. എന്നിട്ടും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന അവർ ചെയ്യുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇഷ്ടപ്രകാരം മരുന്നുകൾ, ലഹരി പദാർത്ഥങ്ങൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസും കൂടി ചേർന്ന് പിടിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അത് ഒരു ഐസ്ബർഗിൻ്റെ ടിപ്പ് മാത്രമാണ്, അതിന് ബാക്കി മൊത്തം അടിയിലിരിക്കുകയാണ്. ഇതിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും സൈക്യാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും നമ്മളെല്ലാവരും ഗവൺമെൻറ്റിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിന് വേണ്ടത് എല്ലാവരും കൂടി ചേർന്നുള്ള സമഗ്രമായൊരു എഫേർട്ടാണ്. ഇത് ഒരു സൈക്യാട്രിസ്റ്റോ ഒരു സൈക്കോളജിസ്റ്റോ ഒരു സോഷ്യൽ വർക്കറോ ഒരു MLA വിചാരിച്ചാലോ നടക്കില്ല. ഇതിനെല്ലാവരും കൂടിയിട്ട് അനന്തം നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഏറ്റവും ഹയസ്റ്റ് ലെവലിൽ നിന്ന് ഏറ്റവും താഴെ തട്ടിലുള്ള ആശാ വർക്കർമാർ വരെ എല്ലാവരും കൂടി ചേർന്ന് ബോധവൽക്കരണം നടത്തി ജനങ്ങളെ ബോധവൽക്കരിച്ച് സ്കൂളുകളിൽ ബോധവൽക്കരണം ഉണ്ടാക്കി. പലപ്പോഴും നമ്മൾ ഒരു നാട്ടുമ്പുറത്തൊരു ചായക്കടയിലോ പോയി കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ഞാൻ പലപ്പോഴും ചെറുപ്പക്കാർ വന്ന് സിഗരറ്റ് വലിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആരും അവരെ തടയുന്നില്ല. ഈ സിഗരറ്റ് എന്ന് പറയുന്നൊരു ഗേറ്റ് വേ ഡ്രഗാണ്. സിഗരറ്റ് കഴിഞ്ഞാൽ അത് പതുക്കെ വേറെ ലഹരിയിലേക്ക് പോകും, കഞ്ചാവ് അങ്ങനെ പല ലഹരിയിലേക്ക് പോകും, പിന്നെ അതിൽ നിന്ന് വേറെ ലഹരിയിലേക്ക് പോകും. പലപ്പോഴും ഓടിയെത്താൻ പറ്റുന്നില്ല. 3.5 കോടി ആൾക്കാരിൽ നമ്മൾ കേരളത്തിലുള്ളത് വെറും ഏകദേശം 50,000-ത്തോളം പോലീസുകാരാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ നാട്ടിൽ പറയപ്പെടുന്നത് ഇന്ത്യയിലെ ഏറ്റവും one of the best police states Kerala എന്നാണ്.
ആൻഡ് ഒരു തെറ്റിദ്ധാരണ ഉണ്ട് കേട്ടോ, കേരളം ഭയങ്കര കുടിയന്മാരുടെ സംസ്ഥാനമാണെന്നുള്ളത്. ആക്ച്വലി സ്റ്റാറ്റ്സ് പ്രകാരം നോക്കുകയാണെങ്കിൽ നമ്മൾ ബഹുമാനപ്പെട്ട എക്സൈസ് മിനിസ്റ്റർ MP Raja sir സൂചിപ്പിച്ച പോലെ തന്നെ കേരളം ഒരിക്കലും ടോപ്പ് ഒരു സ്റ്റേറ്റ് അല്ല ആൽക്കഹോൾ കൺസംഷനിൽ. അതിൽ വലിയൊരു ക്രെഡിറ്റ് പോകുന്നത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെയാണ്. പക്ഷേ ഇതിൽ ഈ പറയുന്ന പോലെ ഗവൺമെൻറ് മാത്രം വിചാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പ്രൈവറ്റ് സംഘടനകൾ മാത്രം വിചാരിച്ചുകൊണ്ടോ കാര്യമില്ല. പബ്ലിക് പ്രൈവറ്റ് എൻറ്റിറ്റീസ് രണ്ടുപേരും കൂടി ചേർന്ന് ജനങ്ങളായിട്ടൊരു വലിയൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു കാലഘട്ടത്ത് 1970കളിലും 80കളിലൊക്കെ സിഗരറ്റ് വലിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഫാഷനബിൾ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അന്നത്തെ കാലത്ത് സിനിമകളിലൊക്കെ കണ്ടാൽ നമുക്കറിയാം. ഇപ്പോൾ അത് ഒരു അൺഫാഷനബിൾ സംഭവമായിട്ട് മാറി. അത് സർക്കാരോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ആൾക്കാരുടെ ഒരു ഇനീഷ്യേറ്റീവ് കാരണമല്ല, അത് സമൂഹത്തിലുണ്ടായിട്ടുള്ളൊരു വെച്ചാൽ സ്മോക്കിംഗ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് കേരളത്തിലെ പല വീടുകളിലും ഒരു ആഷ്ട്രേ ഇരിക്കുമായിരുന്നു ഹോൾ. ഇപ്പോൾ ആഷ്ട്രേ ഇല്ലാതെയായി, കാരണം അത് സോഷ്യലി അൺആക്സെപ്റ്റബിൾ ആയി. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് ലഹരി ഒരു തിന്മയാണെന്നും അതൊട്ടും രസകരമല്ലാത്തൊരു സംഭവം, അതൊട്ടും ഫാഷനബിൾ അല്ല എന്ന് പറഞ്ഞാൽ മാത്രമേ ഇത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് വേരോടെ പോവുള്ളൂ. ലഹരി എന്നോ ഉള്ളതാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ആദ്യമായിട്ട് ലഹരി ഉണ്ടാക്കിയതാണ്. മദ്യം മാറ്റിയിട്ടും ഈ നിക്കോട്ടിനുള്ള ഇലകൾ പുകച്ചിട്ടും മനുഷ്യനിത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ചെറിയൊരു എമൗണ്ടിൽ എപ്പോഴും ലഹരി നമ്മുടെ സമൂഹത്തിലുണ്ടാവും. പക്ഷേ ആ ലഹരീനെ പരമാവധി കുറയ്ക്കാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് വലിയൊരു വിജയമായിരിക്കും.
ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി VRC ഹോസ്പിറ്റലിൽ വരുന്നൊരു വ്യക്തിക്ക് എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് VRC ഒരുക്കിയിരിക്കുന്നത്?
2002 മുതൽ കേരളത്തിൻ്റെ മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തായിട്ടുള്ള വെട്ടം പഞ്ചായത്തിൽ തുടങ്ങിയ VRC hospital ഇന്ന് ഏകദേശം 200ഓളം പേഷ്യൻസിനെ IP treatment കൊടുക്കുന്ന ഒരു വളരെ state of the art psychiatric ഹോസ്പിറ്റലായി മാറിയേക്കാണ്. ഇവിടെ നമുക്ക് 4 യങ് സൈക്കാട്രിസ്റ്റുകൾ, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, അതിനൊപ്പം തന്നെ 4 MSW workers, അതുപോലെ തന്നെ സൈക്കോളജിസ്റ്റുകളുടെ ഒരു ടീം, ഒരു വലിയ ടീമായിട്ടാണ് നമ്മളിവിടെ പ്രവർത്തിക്കുന്നത്. ഈ പേഷ്യൻസിനെ അഡ്മിറ്റ് ചെയ്യുകയും അവരെ ട്രീറ്റ് ചെയ്യുകയും ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഈ ആശുപത്രിയുടെ തൊട്ടടുത്തായിട്ട് ഒരു അനക്സ് റൂമിൽ രണ്ട് രീതിയിൽ നമുക്കിവിടെ പേഷ്യൻസിനെ നമ്മൾ അഡ്മിറ്റ് ചെയ്യാറുണ്ട്. ഒന്ന്, പേഷ്യൻസിൻ്റെ ബൈസ്റ്റാൻഡേഴ്സ് ഇല്ലാതെ അവർക്ക് വേൾഡ് ക്ലാസ് കെയർ കൊടുക്കാറുണ്ട്. അതേസമയം പേഷ്യൻസിനൊപ്പം ബൈസ്റ്റാൻഡേഴ്സ് നിൽക്കുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള അനക്സിലും പേഷ്യൻസ് നിർത്താറുണ്ട്. ഇവിടെ നമ്മൾ കുട്ടികൾക്കുള്ള ചൈൽഡ് ആൻഡ് അഡോൾസൻ ക്ലിനിക്സ് നടത്താറുണ്ട്. ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറഞ്ഞ് OCDക്ക് വേണ്ടിയുള്ള ക്ലിനിക്സ് നടത്താറുണ്ട്. ഡിപ്രഷൻ, ആൻസൈറ്റി എന്ന് പറഞ്ഞ് നമ്മുടെ സമൂഹത്തിൽ വളരെ സാധാരണയായി കാണപ്പെടുന്ന അസുഖങ്ങൾ, ഉത്കണ്ഠ, വിഷാദരോഗം, അതിനു വേണ്ടിയിട്ടുള്ള OP ചികിത്സകൾ കൊടുക്കാറുണ്ട്. ഇതൊന്നുമല്ലാതെ വളരെ കുറച്ചും കൂടിയും സീരിയസ്നെസ് കുറഞ്ഞ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഡിസോർഡേഴ്സ്, ഗ്രീഫ് ഡിസോർഡേഴ്സ്, അങ്ങനത്തെ അസുഖങ്ങൾക്ക് നമ്മളുടെ കൗൺസിലിംഗ് സർവീസ് കൊടുക്കാറുണ്ട്.
അതിനർത്ഥം സമൂഹത്തിലെ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള സൈക്കാട്രിക് ഇൽനെസ്സുകൾ മുതൽ അനന്തം സ്കിസോഫ്രീനിയ, ബൈപ്പോളാർ അങ്ങനത്തെ അസുഖങ്ങളും തുടങ്ങി ലഹരി പോലത്തെ അസുഖങ്ങൾ, അതല്ലാതെ വളരെ ചെറിയ അസുഖങ്ങൾക്ക് പോലും നമ്മളിവിടെ ചികിത്സ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലഹരിയുടെ ക്ലാസ്സിൽ അല്ലെങ്കിൽ ലഹരിയുടെ പറ്റിയുള്ളൊരു വീഡിയോയിൽ ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ഒരസുഖം ഒറ്റയ്ക്ക് നിലനിൽക്കുന്നില്ല. ഒരു അസുഖത്തിനൊപ്പം തന്നെ പല അസുഖങ്ങളുണ്ടാവാം. ഉദാഹരണത്തിന് ലഹരിയുള്ള ഒരാളുടെ കുടുംബത്തിൽ പലർക്കും പല അസുഖങ്ങളുണ്ടാവാം. ആ ലഹരിയുള്ള വ്യക്തിക്ക് തന്നെ വേറെ പല അസുഖങ്ങളുണ്ടാവാം. VRC hospital ഈ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്കൊരൊറ്റ കൊടക്കീഴിൽ ഉറപ്പുവരുത്തുന്നു.
മക്കൾ ലഹരിയിലേക്ക് വഴുതി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന മലബാർ മേഖലയിൽ, അതുപോലെ തന്നെ എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന തൃശ്ശൂർ ജില്ലയുടെ തീരദേശ പ്രദേശങ്ങളിൽ ഞാൻ കണ്ടുവരുന്നൊരു സംഭവം, പലപ്പോഴും മാതാപിതാക്കളെ ഏതെങ്കിലും ഒരാൾ വിദേശത്തായിരിക്കും. അപ്പോൾ കുട്ടികളുടെ പാരൻറ്റിങ് സമ്പൂർണ്ണമാവാറില്ല. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു കുട്ടി വളർന്നു വരുമ്പോൾ ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ആ കുട്ടി വളർന്നു വരുന്നതിൽ വലിയൊരു പങ്കുണ്ട്. ഇപ്പോൾ പലപ്പോഴും കണ്ടുവരുന്നൊരു സംഭവം, രാത്രി വരെ കുട്ടികൾ ഫോൺ ഉപയോഗിച്ചിരിക്കുക, അതുപോലെ തന്നെ കുട്ടികൾ വൈകിട്ട് വീട്ടിലേക്ക് വരിക, അതുപോലെ തന്നെ പണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിരുന്ന മുതിർന്നവരോടുള്ള റെസ്പെക്റ്റ് അല്ലെങ്കിൽ ടീച്ചേഴ്സിനോടുള്ള റെസ്പെക്റ്റ് കുറഞ്ഞു വരിക, ഇതെല്ലാം ഒരു സുഖമില്ലാത്ത പ്രവണതകളാണ്. അപ്പോൾ ഇതിനെ പലപ്പോഴും പാരൻസ് ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ കണ്ണടച്ച് വിടുകയും ചെയ്യുകയാണ്. അതിനെയാണ് നമ്മൾ പെർമിസീവ് പാരൻറ്റിങ് എന്ന് പറയുന്നത്. അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളുടെ സ്വഭാവം ദിനം പ്രതിദിനം മോശമായി വരികയും അവർ പതുക്കെ പതുക്കെ തിന്മകളിലേക്ക് വീഴുകയും ചെയ്യും പലപ്പോഴും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പെർമിസീവായിട്ടുള്ള പാരൻറ്റിങ് അല്ലെങ്കിൽ പ്രോപ്പർ അല്ലാത്ത പാരൻറ്റിങ്, കുട്ടികളെ വളർത്തുന്നതിൽ വരുന്ന പാകപ്പിഴകളാണ് ലഹരിയിലേക്ക് കുട്ടികൾ പോകുന്നതിന് വലിയൊരു കാരണം. ഞാൻ കണ്ടുവരുന്ന പല ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെടുത്തു കഴിഞ്ഞാൽ അവർ വരുന്നത് ശിഥിലമായ വീടുകളിൽ നിന്നാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ അതിൽ എക്സ്ട്രാ കെയർ എടുക്കണം. അതുപോലെ തന്നെ അങ്ങനത്തെ കുട്ടികളുണ്ടാവുമ്പോൾ ടീച്ചർമാർ ഇങ്ങനത്തെ കുട്ടികളെ കൗൺസിലർമാരുടെ അടുത്തേക്ക് വിടുകയും ചെയ്യണം.
ഈ ഒരു സാമൂഹ്യ വിപത്തിനെതിരെ VRCയുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്താണ്?
ഞാൻ കുറച്ചു നേരം മുമ്പ് സൂചിപ്പിച്ചിരുന്നു, 10 മുതൽ 15 വയസ്സിനുള്ള കുട്ടികളാണ് ആദ്യമായിട്ട് ഒരു ലഹരിയായിട്ട് കോണ്ടാക്റ്റ് വരുന്നത്. അത് സ്കൂളിൽ വെച്ചിട്ടാണ്. ഏകദേശം 80% അവരവരെ സഹപ്രവർത്തകരൊപ്പം കുട്ടികളൊപ്പം തന്നെയാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു അധ്യയന വർഷം VRC ഹോസ്പിറ്റലിലെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലപ്പുറം ജില്ലയിലെ ഏകദേശം 45 ലക്ഷത്തോളം ആൾക്കാർ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ മലപ്പുറം ജില്ലയിലെ എല്ലാ സബ് താലൂക്കിലെ 1-2 സ്കൂളുകൾ തിരഞ്ഞെടുത്ത് ആ സ്കൂളുകളിൽ ടീച്ചർമാരും കുട്ടികളൊപ്പം ഒരു നല്ല അവയർനെസ് പ്രോഗ്രാം നടത്തി സമൂഹത്തിൽ നിന്ന് ഈ ലഹരിയുടെ ക്യാൻസർ എങ്ങനെയെങ്കിലും എടുത്തു കളയാന്നുള്ളതാണ്. അതിന് നിങ്ങളെല്ലാവരും സഹകരണം നമുക്ക് വേണം.
ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെ സമൂഹത്തിന് കിട്ടേണ്ട ഒരു അവയർനെസ്സിനെ കുറിച്ചാണ്. അവ നല്ല ഫലവത്തായ രീതിയിൽ പറഞ്ഞു തന്നതിന് സാറിന് നന്ദി.
Thank you. ശരി.